malayalam ത്തിൽ സൂപ്പർ ഹിറ്റാകുന്ന ചിത്രങ്ങളെല്ലാം തന്നെ അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടാറുണ്ട്. ഏതെങ്കിലും ഒരു ഭാഷയിലേക്കെങ്കിലും റീമേക്ക് ചെയ്യാത്ത സൂപ്പർ ഹിറ്റുകൾ ഇല്ലെന്ന് തന്നെ പറയാം. അവയിൽ ഭൂരിഭാഗവും തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 4 ഭാഷകളിൽ റൈറ്റ്സ് പോകാറുണ്ട്. അതായത് 4 ഭാഷകളിലും റീമേക്ക് ചെയ്യുന്ന malayalam സിനിമകൾ ഒരു പുതുമയുള്ള കാര്യമല്ല. എന്നാൽ അതിൽ കൂടുതൽ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 1996-ൽ സിദ്ദിഖ് സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഹിറ്റ്ലർ ഇന്ത്യയിലെ 5 ഭാഷകളിലേക്കാണ് റീമേക്ക് ചെയ്തത്. തെലുങ്കിൽ ഹിറ്റ്ലർ എന്ന പേരിലും ക്രോധ് എന്ന പേരിൽ ഹിന്ദിയിലും മിലിറ്ററി എന്ന പേരിൽ തമിഴിലും വർഷ എന്ന പേരിൽ കന്നഡയിലും ദാദർ ആദേശ് എന്ന പേരിൽ ബംഗാളിയിലേക്കുമാണ് റീമേക്ക് ചെയ്യപ്പെട്ടത്. ജോയ് മാത്യു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു 2012-ൽ പുറത്തിറങ്ങിയ ഷട്ടർ. അദ്ദേഹം തന്നെയായിരുന്നു തിരക്കഥ രചിച്ചതും. കലാപരമായും വാണിജ്യപരമായും മികച്ച വിജയം നേടിയ ചിത്രം 6 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. ഷട്ടർ എന്ന പേരിൽ മറാഠിയിലേക്കും ഒരു നാൾ ഇരവിൽ എന്ന പേരിൽ തമിഴിലേക്കും ഷട്ടർ ദുലെ എന്ന പേരിൽ തുളുവിലേക്കും ഇതൊല്ല രാമായണ എന്ന പേരിൽ കന്നഡയിലേക്കും മനഊരി രാമായണം എന്ന പേരിൽ തെലുങ്കിലേക്കും ലോക്ക് എന്ന പേരിൽ പഞ്ചാബിയിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. 1989-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കിരീടം. ലോഹിതദാസിന്റെ തിരക്കഥയിൽ വന്ന ചിത്രം 6 ഭാഷകളിലേക്കാണ് റീമേക്ക് ചെയ്തത്. റൗഡീസം നശിഞ്ചാലി എന്ന പേരിൽ തെലുങ്കിലേക്കും മോടത മരയല്ലി എന്ന പേരിൽ കന്നഡയിലേക്കും ഗർദിഷ് എന്ന പേരിൽ ഹിന്ദിയിലേക്കും നായക് the real hero എന്ന പേരിൽ ബംഗാളിയിലേക്കും കിരീടം എന്ന പേരിൽ തമിഴിലേക്കും ബാബർ ആദേശ് എന്ന പേരിൽ ബംഗ്ലാദേശ് ഭാഷയായ ബംഗ്ലായിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. 2013-ൽ ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ വന്ന ദൃശ്യം 6 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തു. കൊറിയൻ, ഇന്തോനേഷ്യൻ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യുന്നുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കന്നഡയിൽ ദൃശ്യ എന്ന പേരിലും തെലുങ്കിൽ ദൃശ്യം എന്ന പേരിലും തമിഴിൽ പാപനാശം എന്ന പേരിലും ഹിന്ദിയിൽ ദൃശ്യം എന്ന പേരിലും ശ്രീലങ്കൻ ഭാഷയായ സിംഹളയിൽ ധർമ്മയുദ്ധായ എന്ന പേരിലും ചൈനീസ് ഭാഷയായ മാൻഡറിനിൽ വൂഷ എന്ന പേരിലും റീമേക്ക് ചെയ്യപ്പെട്ടു. 1991-ൽ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം ഗോഡ്ഫാദർ 6 ഭാഷയിലേക്കാണ് റീമേക്ക് ചെയ്തത്. പെദ്ദരികം എന്ന പേരിൽ തെലുങ്കിലേക്കും ഖയാൽ എന്ന പേരിൽ മറാഠിയിലേക്കും ഹൽച്ചൽ എന്ന പേരിൽ ഹിന്ദിയിലേക്കും പാണ്ഡവരു എന്ന പേരിൽ കന്നഡയിലേക്കും ലവ്.com എന്ന പേരിൽ ഒഡിയ ഭാഷയിലേക്കും ബംഗ്ലാദേശ് ബംഗ്ലാ ഭാഷയിൽ ദാദിമ എന്ന പേരിലും റീമേക്ക് ചെയ്യപ്പെട്ടു. 1989-ൽ VR ഗോപാലകൃഷ്ണന്റെ രചനയിൽ കൃഷ്ണകുമാർ സംവിധാനം ചെയ്ത ചക്കിക്കൊത്ത ചങ്കരൻ 6 ഭാഷകളിലേക്കാണ് റീമേക്ക് ചെയ്തത്. മനമെച്ചിത സോസെ എന്ന പേരിൽ കന്നഡയിലും ക്യാരിയോൺ ജട്ട എന്ന പേരിൽ പഞ്ചാബിയിലേക്കും പിലാത്ത ബിഗിഡിഗള എന്ന പേരിൽ ഒഡിയ ഭാഷയിലേക്കും ഏതോ രൊക്കം അതോ രക്കം എന്ന പേരിൽ തെലുങ്കിലേക്കും ജമായി ബാദോൾ എന്ന പേരിൽ ബംഗാളിയിലേക്കും ദത്തെരീക്കി എന്ന പേരിൽ ബംഗ്ലാദേശ് ബംഗ്ലായിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു.
1989-ൽ സിദ്ദിഖ് ലാൽ ആദ്യമായി സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റായ റാംജി റാവു സ്പീക്കിംഗ് 7 ഇന്ത്യൻ ഭാഷകളിലേക്കാണ് റീമേക്ക് ചെയ്തത്. അരങ്ങേറ്റ വേള എന്ന പേരിൽ തമിഴിലും ഹേരാഫേരി എന്ന പേരിൽ ഹിന്ദിയിലും ധനലക്ഷ്മി I love you എന്ന പേരിൽ തെലുങ്കിലും ട്രിൻ ട്രിൻ എന്ന പേരിൽ കന്നഡയിലും റോങ് നമ്പർ എന്ന പേരിൽ ഒഡിയ ഭാഷയിലും ഹേരാഫേരി എന്ന പേരിൽ ബംഗാളിയിലും ഗോൾഗപ്പ എന്ന പേരിൽ പഞ്ചാബിയിലും റീമേക്ക് ചെയ്യപ്പെട്ടു. പ്രിയദർശൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1984-ൽ പുറത്തിറങ്ങിയ പൂച്ചയ്ക്കൊരു മൂക്കുത്തി 7 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തു. ഹങ്കാമ എന്ന പേരിൽ ഹിന്ദിയിലും ഇന്ദുലോ ശ്രീമതി വീതിലോ കുമാരി എന്ന പേരിൽ തെലുങ്കിലും ജൂതാട്ട എന്ന പേരിൽ കന്നഡയിലും ലേ ഹലുവ ലേ എന്ന പേരിൽ ബംഗാളിയിലും ലൗലി തെ ലൗലി എന്ന പേരിൽ പഞ്ചാബിയിലും ഭാലെ ബഷെ ബോ ആൻഡ് ബോ എന്ന പേരിൽ ബംഗ്ലാദേശ് ബംഗ്ലായിലേക്കും തങ്കമണി രംഗമണി എന്ന പേരിൽ ഭാഗികമായി തമിഴിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. വേറെ സിനിമകൾ ഇതുപോലെ റീമേക്ക് ചെയ്തതുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.